കേക്ക് മുറി വിഷയം വലിയ വിവാദമാക്കി കൊണ്ടുപിടിച്ചൊരടി പ്രതീക്ഷിച്ചിരുന്നവർക്ക് വളരെ മനോഹരമായ മറുപടി പറഞ്ഞു കാന്തപുരം ഉസ്താദ്. ഇത്രയും പ്രായമായെങ്കിലും പല സന്ദർഭങ്ങളിലും ആ മനുഷ്യൻ്റെ കൃത്യമായ ചില അഭിപ്രായ പ്രകടനങ്ങൾ ചില ഉത്തരങ്ങളായി മാറാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം അഭിനന്ദനാർഹമാണ്, ശ്ലാഘനീയമാണ്. സംസ്കാരം വേറെ, ആഘോഷം വേറെ. ആഘോഷങ്ങളിൽ ഒരാൾ സംബന്ധിക്കുന്നു എന്നുള്ളതുകൊണ്ട് അയാളുടെ മതവും വിശ്വാസവുമൊന്നും കടലിൽ ഒലിച്ചു പോകില്ല. സത്യം പറഞ്ഞാൽ ഇതിനുവേണ്ടി മൈക്ക് നീട്ടിയവർ പ്രതീക്ഷിച്ചിരുന്നത് മറ്റ് ചില വിവാദങ്ങളാണെങ്കിൽ കൃത്യമായി കാന്തപുരം ഉസ്താദ് അതിന് മറുപടി പറഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സമൂഹം വളരെ തീവ്രമായ നിലപാടുകൾ കൊണ്ട് സമൂഹത്തെ കലുഷിതമാക്കുന്നു എന്നൊക്കെ പറയുന്ന ചില പരമ്പരാഗത ആരോപണങ്ങൾ അത് വർത്തമാന കാലഘട്ടത്തിൽ വളരെ പച്ചയായി നിഷേധിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിഷേധിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംഗതി മറ്റൊന്നുമല്ല, നിങ്ങളെടുത്തു നോക്കൂ, ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അതിലൊന്നാണ് സാദിഖ് അലി തങ്ങൾ കേക്ക് മുറിച്ച സംഭവം. അത് വലിയ ഒരു മഹാ അപരാധമായി ചിത്രീകരിച്ച് അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായ സമസ്തയുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദാണ്. അദ്ദേഹം മാത്രം അഭിപ്രായം പറഞ്ഞതിൽ മനംതൊന്ത് മറ്റു പല പ്രഭാഷകരും രംഗത്ത് വന്നു. അവർ പറഞ്ഞത് സമസ്തയുടെ ബാക്കി പണ്ഡിതന്മാർ ഒളിച്ചു കളിക്കുന്നു, ഉരുണ്ട് കളിക്കുന്നു എന്നൊക്കെയാണ്. ഈ പറയുന്ന ആളുകൾ എത്രയോ കാലങ്ങളായി അവരുടെയൊക്കെ തട്ടകമായി സ്വീകരിച്ചിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന അക്കീദയ്ക്ക് വിരുദ്ധമായ പല കാര്യങ്ങളും കണ്ണടച്ച് മൗനം പാലിച്ച് സന്തോഷമായി അവിടെ ജോലി ചെയ്തുകൊണ്ടാണ് ഈ നാട്ടിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കത്തിച്ചുവിടുന്നത്. അവർക്ക് അതിലൊന്നും അഭിപ്രായമില്ല. അവിടെ നടക്കുന്ന എന്തെങ്കിലും വിവാദ വിഷയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടും, വരുമാനം കുറയും, തട്ടകവും നഷ്ടപ്പെടും. അതുകൊണ്ട് മൗനമാണ്. എന്നാൽ ഇവിടുത്തെ കാര്യങ്ങളിലെല്ലാം അവർ ഇരനാഴിര കീറി വളരെ മനോഹരമായി പരിശോധിക്കും. ഈ പരിശോധിച്ച് മുന്നേറുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ വന്ധ്യവയോധികനായ കാന്തപുരം അബൂബക്കർ ഉസ്താദിന് നേരെ മൈക്ക് നീട്ടിയത്. പ്രതീക്ഷിച്ചത് വിവാദ പ്രസ്താവനയാണ്. തങ്ങളങ്ങനെ കാണിച്ചത് ശരിയായില്ലെന്നും അങ്ങനെ കാണിക്കുന്നവരെല്ലാം ഇസ്ലാം അല്ലാതായി പോകുമെന്നുമാണ് പ്രതീക്ഷിച്ചതെങ്കിൽ അദ്ദേഹം പറഞ്ഞ മറുപടി കൃത്യമായിരുന്നു. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് മതവിരുദ്ധമല്ല, സൗഹൃദപരം. അതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം, അതുതന്നെയാണ് കേരളത്തിൻ്റെ പ്രത്യേകതയും. നമ്മൾ ആരുടെയെങ്കിലും ഒരു മതപരമായ ചടങ്ങിൽ സൗഹൃദത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അവിടെ പോവുകയും നമ്മുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുന്ന ഏതെങ്കിലും ആരാധനാകർമ്മങ്ങളിൽ പങ്കെടുക്കാതെ അതിൻ്റെ സന്തോഷത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നതിൽ എന്താ തെറ്റ്, എന്താ കുറ്റം?
അതിനേക്കാൾ മഹാ അപരാധങ്ങളല്ലേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസികളെ തന്നെ മുഷിരിക്കാക്കി, കാഫിറാക്കി, പട്ടിയോടുപമിച്ച് കഴുതയോടുപമിച്ച് ഒക്കെയൊക്കെ നടത്തുന്ന ചർച്ച. അത് ഏത് അക്കീദയുടെ ഭാഗമാണ്? പക്ഷേ ഇത് വരുമ്പോൾ വലിയ ബഹളമാണ്. ഏതായാലും അതിന് കൃത്യമായി മറുപടി പറഞ്ഞു കാന്തപുരം അബൂബക്കർ ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായ പ്രകടനത്തോടുകൂടി ആ മൈക്കിൻ്റെ ശബ്ദം കുറയുകയും മൈക്ക് പിൻവലിക്കുകയും ചെയ്തു. കുത്തി കുത്തി ചോദിച്ചിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുചിന്തിതമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇത് മുസ്ലിം മതപുരോഹിതൻ എന്ന രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു സമുദായത്തിൻ്റെ നേതാവിൽ നിന്നുണ്ടായതാണ്. മറിച്ച് ഇതേ ക്രിസ്തുമസിന് തന്നെ ചങ്ങനാശ്ശേരിയിലെ സഹായമെത്രാൻ എന്തോ തറയിലച്ഛൻ അദ്ദേഹം പ്രസംഗിച്ചത് കാതലനെതിരെയാണ്. കാതലിലെ കഥാപാത്രങ്ങളുടെ പേര് ക്രിസ്ത്യാനിയായി എന്നതാണ് അച്ഛന് പ്രയാസം. അച്ഛാ, ഈ കാറ്റുള്ളപ്പോൾ തൂറ്റുകയും ചെറിയ മുറിവുകൾ ഞൊണലുകൾ അതൊക്കെ പൊട്ടിച്ച് വലിയ വ്രണമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത്തരം വിദ്വേഷത്തിൻ്റെ ഈ അച്ചമ്പട്ടം അങ്ങ് അഴിച്ചു വെക്കണം. കേരളത്തിൽ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഏകലവ്യനിലും അതുപോലെയുള്ള പഴയ ഷാജി കൈലാസ് ചിത്രങ്ങളിലൊക്കെ ഹൈന്ദവ മതവിശ്വാസങ്ങളിലെ സന്യാസികളെ പല രീതിയിൽ കഥാപാത്രങ്ങളിലൂടെ അവതരിപ്പിക്കുകയും അവരെയൊക്കെ വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാലത്തെ സിനിമകളിൽ മുഴുവൻ കൊള്ളക്കാരും ഗുണ്ടകളുമൊക്കെ കരീം ദാദായും അതുപോലെയുള്ള ആളുകളുമൊക്കെ ചുരുട്ടും വലിച്ചുകൊണ്ട് നിസ്കാരത്തഴമ്പും തൊപ്പിയുമൊക്കെ വെച്ചുകൊണ്ടാണ് വില്ലന്മാരായി അവതരിപ്പിച്ചത്. അതൊന്നും കണ്ട് കേരളത്തിലാരും വിറളി പിടിച്ചില്ല. ഇപ്പോൾ അച്ഛനിതൊക്കെ ഉപയോഗിക്കുന്നത് ഈ പൗരോഹിത്യ സംഗതിയോട് ആളുകളിൽ അഭിപ്രായ വ്യത്യാസവും പലതിനെയും ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും പലയിടത്തും പല വിവാദങ്ങളുണ്ടാവുകയും എന്തിന് കൂട്ടത്തിലുള്ള ആലഞ്ചേരി പിതാവിനെ പോലും എല്ലാവരും കൂടി ചേർന്ന് തള്ളിയിട്ട് ആഘോഷിച്ച കഥകളൊക്കെ പറയാതിരിക്കാൻ വെറുതെ കാതലൻ അതിലെ കഥാപാത്രങ്ങളുടെ പേര് അതുണ്ടാക്കുന്ന സംഗതി ഒക്കെ എടുത്ത് എന്തിനാണ് അച്ഛാ ഉന്നയിക്കുന്നത് എന്ന് മാത്രവുമല്ല, ഈ വിഷയങ്ങളിൽ ഏറ്റവും അനുകൂലമായ പ്രതികരണങ്ങൾ വന്നത് കത്തോലിക്കാ സഭയുടെ ആഗോള അധ്യക്ഷൻ പോപ്പിൽ നിന്നല്ലേ? അവരെ പ്രാർത്ഥിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പള്ളിയിൽ നിന്ന് അകറ്റരുതെന്നും ഒക്കെ പറഞ്ഞത് അവരല്ലാതെ മറ്റാരാണ്? പിന്നെ എന്തിനാണ് അനാവശ്യമായ ഒരു ചർച്ചയുണ്ടാക്കുന്നത്? നേരെന്ന സിനിമയിലും പല കഥാപാത്രങ്ങളുടെയും പേരുകൾ എന്തെല്ലാം തരത്തിലുണ്ട് അച്ഛൻ കണ്ടോ? അതുപോയൊന്ന് കാണൂ. അപ്പോൾ അതുകൊണ്ട് വിദ്വേഷം വിൽപ്പനച്ചരക്കാക്കി പ്രചരിപ്പിക്കരുത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ട് സമുദായ നേതാക്കൾ, രണ്ട് നിലപാടുകൾ എങ്ങനെയാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താം.